ഒരാപത്ത് വരണുണ്ടല്ലോ. നോം പ്രവചിച്ച അച്ചട്ട.
ഞാൻ ഇതിന്റെ ഡ്രൈവർ.
കേമായിരിക്കണു. എവിടെ തൊപ്പിച്ചെടുത്തു?
സാൻ, നീ എവിടെയാ?
ഞാൻ റെസ്റ്റോറന്റിലുണ്ട്.
നീ മരുമോനെ കണ്ടായിരുന്നോ?
മരുമോനോ? ഞാൻ പറഞ്ഞിട്ട് മതി അതൊക്കെ.
ഇത് നാടകമല്ല, മര്യാദക്ക് പറ.
എടി, ദയവ് ചെയ്ത് ഇതെങ്കിലും ഒന്ന് സമ്മതിക്ക്. നിനക്ക് വയസ്സ് കൂടിക്കൊണ്ടിരിക്കുക.
എന്റെ വയസ്സിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാ ഞാൻ വെറുതെ വിടില്ല.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
Hello.
You are a best performing artist.
Thanks. ആണോ?
മുഖത്തെ നവരസങ്ങളിങ്ങനെ അലതലകയല്ലേ?
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
ഒന്ന് ചോദിച്ചോട്ടെ, അതാ നല്ലൊരു സിനിമയെ കാണാൻ രാജപ്പൻ ആഗ്രഹില്ലേ?
എന്റെ തിരക്കഥയിലെ രവിയായി ഞാൻ അഭിനയിച്ച് അതൊരു നല്ല സിനിമയായി കാണാനാണ് എന്റെ ആഗ്രഹം.
Hi Prithvi.
You're mistaken. I'm not Prithvi.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഓ, അപ്പൊ പിന്നെ നിങ്ങളുടെ പേരെന്താ?
നീ എന്തുട്ടടാ ഇങ്ങനെ ഇരിക്കണേ? എന്റെ സംഭവങ്ങൾ കണ്ടിട്ട് ബോധം പോയാ?
പറയില്ലേ?
എന്താ എന്റെ ഉദ്ദേശം?
ഹായ് അരവിന്ദൻ, നിങ്ങൾ കല്യാണം കഴിച്ചതാണോ?
റീനു, നിന്റെ കോൺഫിഡൻസ് കുറച്ച് ഓവറാവുണ്ട് കേട്ടോ.
ആക്ച്വലി നിങ്ങൾ എന്താ ആലോചിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങനെയാ, മനസ്സിൽ തോന്നുന്നത് തുറന്നു പറയും, ഒളിച്ചു വെക്കില്ല. എന്നെ അങ്ങനെയാ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇവളെ അങ്ങ് കൊന്നാലോ?
എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയം? കലക്കി, പക്ഷെ ലേശം ഓവറായോ എന്നൊരു സംശയം.